pastor john jebaraj എന്ന വ്യക്തിക്കെതിരായി വരുന്ന ആരോപണങ്ങൾ, എന്നാൽ മീഡിയ ഇതിനെ കൈകാര്യം ചെയ്യുന്ന രീതി പലരും പല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ചിലർ അതിനെ വളരെയധികം ആഘോഷിക്കുകയും സന്തോഷിക്കുകയും വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ വീണ്ടും എങ്ങനെ കൂടുതൽ കൂടുതൽ ചവിട്ടിത്താഴ്ത്താം എന്നുള്ളതിൽ രസം കണ്ടെത്തുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു പ്രതീതി കാണുവാനായി സാധിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്ന ദൈവദാസന്മാർ, കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്നവർ, അവർ പോരായ്മകളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, നിയമം നിയമത്തിൻ്റെ കടമ ചെയ്യട്ടെ. എന്നാൽ ദൈവത്തിൻ്റെ സഭ അവരെ വിധി കൽപ്പിക്കുവാൻ ആളല്ല. ഒരു പക്ഷേ ചിലർ നിയമപ്രശ്നങ്ങളിൽ അകപ്പെടുന്നത് കുറ്റം ചെയ്തിട്ടാകണമെന്ന് പോലുമില്ല. ഉദാഹരണത്തിന് യോസേഫിൻ്റെ അനുഭവത്തിൽ യോസേഫ് കുറ്റം ചെയ്തിട്ടല്ല ജയിലിൽ കിടക്കുന്നത്. യോസേഫ് ജയിലിലായപ്പോഴും മറ്റുള്ളവരുടെ മാനസികാവസ്ഥ യോസേഫ് ഒരു കുറ്റവാളി എന്ന് തന്നെയാണ്. എന്നാൽ യോസേഫിനെ കുറിച്ച് വചനം പറയുന്നു, ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. താൻ ജയിലിൽ കിടക്കുമ്പോഴും ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്ന ഒരു അനുഭവമാണ് അവിടെ അറിയുവാനായി സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ജോൺ ജെബരാജും ജയിലിൽ കിടക്കുന്ന ഒരു അനുഭവത്തിൽ ഒരുപക്ഷെ john jebaraj കുറ്റവാളി അല്ല എങ്കിൽ നിശ്ചയമായും ദൈവം ജോൺ ജെബരാജിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു അനുഭവത്തിൽ അവിടെയും ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനും താൻ മുഖാന്തരം അവിടെയും മറ്റു ചിലരെ കർത്താവിങ്കിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുവാനും സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ജോൺ ജെബരാജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ കാര്യത്തിലും അനാവശ്യമായിട്ടുള്ള ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത തിന്മകൾ, ഇല്ലാത്ത കളവുകൾ പറഞ്ഞേക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ തളർന്നു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, എല്ലാവരും ചുറ്റി നിന്ന് ഒറ്റപ്പെടുത്തുമ്പോൾ അതിൽ തളർന്നു പോകാതെ വണ്ണം, കലങ്ങിപ്പോകാതെ വണ്ണം, വചനം പറയുന്നു, എല്ലാ തിന്മയും കളവായി പറയുമ്പോൾ സന്തോഷിച്ച് തുള്ളുവിനെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. യേശു കർത്താവ് തന്നെയും പഠിപ്പിക്കുന്ന ഒരു വചനത്തിൽ മത്തായി സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ, Don't judge lest you be judged, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നമ്മൾ സ്വന്തം കണ്ണുകൊണ്ട് കാണാതെ നമുക്ക് നേരിട്ട് അറിയാത്തൊരു വിഷയം എല്ലാവരും പറയുന്നു എന്നുള്ളത് കൊണ്ട് ആ കൂടുതൽ ആളുകൾ പറയുന്നതിനോട് കൂടെ ചേർന്ന് നിന്ന് പറയുകയും വിധിക്കുകയും ചെയ്തത് പലതരത്തിലുള്ള ആത്മീകമായ തകരാറുകളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നേക്കും. ചില ശാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം, ചില നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വിട്ട് നഷ്ടപ്പെട്ടു പോയേക്കാം, തലമുറകളിൽ ചില ശാപങ്ങൾ വന്നേക്കാം. അതിനാസ്പദമായ ഒന്ന് രണ്ട് സംഭവങ്ങൾ തിരുവചനത്തിൽ നിന്നും നിങ്ങളുടെ മുന്നിൽ വെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൽ 20 മുതൽ 27 വരെയുള്ള വാക്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ, ജലപ്രളയത്തിന് ശേഷം നോഹയുടെ മക്കൾ ശാം, ഹാം, യാഫേത്ത് തുടങ്ങിയ 3 മക്കൾ, അവരുടെ കുടുംബം, അവർ ഇങ്ങനെ ഭൂമിയിൽ വാഴുന്ന കാലഘട്ടത്തിൽ ഒരു കാര്യം സംഭവിക്കുന്നു. നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ച് 21-ാം വാക്യത്തിൽ പറയുന്നു, കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു. നോഹയ്ക്ക് അങ്ങനെ ഒരു കാര്യം പറ്റി. വീഞ്ഞു കുടിച്ച് ലഹരി പിടിക്കുന്നത് ദൈവമക്കൾക്ക് ഉചിതമല്ല. എന്നാൽ വീഞ്ഞു കുടിച്ച് ലഹരി പിടിക്കുക എന്നൊരവസ്ഥയിൽ നോഹ ആയിപ്പോയി. എന്നാൽ ഈ അവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നു? 22-ാം വാക്യത്തിൽ നഗ്നത കണ്ട് വെളിയിൽ ചെന്ന് രണ്ട് സഹോദരന്മാരെയും അറിയിച്ചു. ഹാം എന്ന നോഹയുടെ രണ്ടാമത്തെ മകൻ. രണ്ട് സഹോദരന്മാരോടും ഇത് പോയി അറിയിക്കുമ്പോൾ നോഹ അങ്ങനെ കിടക്കുന്നു എന്നൊരു വിഷയത്തിൽ ഒരു രസം കൊള്ളുകയും സന്തോഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തെയാണ് ഹാമിൽ കാണുവാനായി സാധിക്കുന്നത്. എന്നാൽ ആ രണ്ട് സഹോദരന്മാർ അല്പം കൂടെ പക്വതയുള്ളതുകൊണ്ട് അവർ എന്ത് ചെയ്തു? 23-ാം വാക്യത്തിൽ വിമുഖരായി ചെന്ന് പിതാവിൻ്റെ നഗ്നത മറച്ചു. അവർ ആ നഗ്നത കണ്ടില്ല. നഗ്നത കാണാതെ വണ്ണം അവർ അവരുടെ മുഖം മറച്ചു. വിമുഖരായി ചെന്ന് നഗ്നത മറച്ചു. ഇതാണ് ആത്മീകർ ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ അനുഗ്രഹത്തെ കൊണ്ടുവരുവാനുള്ള ഒരു സാഹചര്യമായി നമ്മൾ ഒരുക്കേണ്ട അവസരം. അല്ലാതെ നമ്മൾ ഒരുവൻ്റെ നഗ്നത കണ്ടാൽ അതിനെ കാണുകയും അല്ലെങ്കിൽ അതിനെ പോയി മറ്റുള്ളവരോട് അറിയിക്കുകയും ചെയ്യുന്ന, ഒരുവനോടൊരു കുറവ് സംഭവിച്ചാൽ, ഒരുവനൊരു വീഴ്ച പറ്റിയാൽ അതിനെ എല്ലാവരോടും വിളിച്ചറിയിക്കുകയും അതിനെ ആസ്വദിക്കുകയും അതിനെ കൂടുതൽ കൂടുതൽ ഹരത്തോടുകൂടെ ക്രേസോടുകൂടെ അതിനെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ആത്മീയരുടെ പ്രവണതയല്ല. അതൊരു പക്ഷേ ശാപത്തെയും ദൈവകോപത്തെയും കൊണ്ടുവരുന്ന പ്രവണതയാണ്. നോഹയുടെ ഈ വിഷയത്തിൽ കാണുവാൻ കഴിയുന്ന കാര്യത്തിൽ 24, 25 വചനങ്ങളിൽ അതിങ്ങനെ കാണാം. നോഹ ലഹരി വിട്ടുണർന്ന് എഴുന്നേറ്റപ്പോൾ ഹാം ചെയ്ത ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തലമുറയുടെ മേലൊരു ശാപത്തെ ഡിക്ലെയർ ചെയ്യുകയാണ്. നോഹ പറയുകയാണ്, കനാൻ ശപിക്കപ്പെട്ടവൻ, ശപിക്കപ്പെട്ട കനാൻ എന്ന് തലമുറയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നോഹ ആത്മീകൻ തന്നെയാണ്. ആത്മീകനായ നോഹ പോലും വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ച് എന്ന് പറഞ്ഞാൽ ചില ബലഹീനതകൾ പറ്റി, ചില ഡിഫക്റ്റുകൾ വന്നു, ചില പാളിച്ചകൾ വന്നു. എന്നാൽ അതിനെ കൂടുതൽ കൂടുതൽ അതിനെ എടുത്തു പറഞ്ഞ് അതിനെ പ്രചാരം കൊടുത്ത് അതിനെ ഉയർത്തിപ്പിടിച്ച് അതിനെ ആഘോഷിക്കുന്ന ഹാമിൻ്റെ തലമുറയിൽ, പ്രത്യേകിച്ചും ഹാമിൻ്റെ മകനായ കനാൻ്റെ മേൽ ഒരു ശാപം വരികയാണ്. കനാൻ ശപിക്കപ്പെട്ടവനെന്ന് വചനം പറയുന്നു. യേശുവിൻ്റെ അടുക്കൽ കനാനിയ സ്ത്രീ വരുമ്പോൾ യേശു കർത്താവ് അവളുടെ ആവശ്യത്തെയോ അവളുടെ ബുദ്ധിമുട്ടിനെയോ നോക്കാതെ, ഒരു ദയയും കാണിക്കാതെ, അവളുടെ അപേക്ഷ കേൾക്കാതെ പോകുന്നൊരു കാഴ്ച നമുക്ക് കാണുവാനായി കഴിയുന്നു. അവിടെ കർത്താവ് പറയുന്നു, ഇത് മക്കൾക്കുള്ള അപ്പമാണ്, നായ്ക്കുട്ടികൾക്കുള്ളതല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാനായി കഴിയുന്നു. അതിൻ്റെ കാരണം നോക്കിക്കഴിഞ്ഞാൽ ദയാലുവായ ദൈവം, മനസ്സലിവുള്ള ദൈവം എന്ന് തന്നെയാണ് നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയാനായി സാധിക്കുന്നത്. എന്നാൽ അതിൻ്റെ കാരണം പോയി നിൽക്കുന്നത് ഈ നോഹയുടെ കാലഘട്ടത്തിലുള്ള ഈ സംഭവത്തിലേക്കാണ്. ആ തലമുറയിൽ നിന്ന് പിന്തുടർന്നു വന്ന ശാപം യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിൽ പോലും ദൈവത്തിൽ നിന്നും ദയ ലഭിക്കാതെ വണ്ണം അത് തലമുറകളുടെ മേൽ പിന്തുടരുന്ന ഒരു ശാപമായി മാറുവാനിടയായി തീർന്നു. പ്രത്യേകിച്ചും നോഹയെക്കുറിച്ച് വചനം പറയുന്നു, നീതിമാനാണ്, ദോഷം വിട്ടകലുന്നവനാണ്, നിഷ്കളങ്കനാണ് എന്നൊക്കെ, ദൈവഭക്തനാണ് എന്നൊക്കെ ദൈവവചനം നോഹയെക്കുറിച്ച് പറയുമ്പോൾ അതേ നോഹയിൽ ചില പോരായ്മകൾ വന്നുവെങ്കിൽ അതിനെ മറ്റുള്ളവർ ആഘോഷിക്കുവാനല്ല, ഒരു കുറവ് വന്നാൽ വീണുപോയെങ്കിൽ അവനെ സൗമ്യതയുടെ ആത്മാവിനാൽ യഥാസ്ഥാനപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ആത്മീകൻ്റെ ദൗത്യം. ഗലാത്യർക്ക് ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ വചനം ഇപ്രകാരം പറയുന്നു: ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിനാൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. ആത്മീകർ എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ജഡീകരുണ്ട്, ലൗകികരുണ്ട്, പിശാചിൻ്റെ അടിമത്തത്തിലിരിക്കുന്നവരുണ്ട്, ഇങ്ങനെ പല ടൈപ്പുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ ആത്മീകരോടുള്ള ദൈവവചനം ഇതാണ്: അവർ ഒരിക്കലും വീണ് കിടക്കുന്നവനെ, വീണുപോയവനെ കൂടുതൽ ചവിട്ടിത്താഴ്ത്തുക എന്ന നിലയിലേക്ക് പോകുവാനല്ല ദൈവവചനം അവരെ ഗൈഡ് ചെയ്യുന്നത്. പകരം സൗമ്യതയുടെ ആത്മാവിനാൽ ഒരുപക്ഷെ മാനസാന്തരത്തിൽ നിന്ന് വീണുപോയെങ്കിൽ, വിശുദ്ധിയിൽ നിന്ന് വീണുപോയെങ്കിൽ, ഭക്തിയിൽ നിന്ന് വീണുപോയെങ്കിൽ, കൃപയിൽ നിന്ന് വീണുപോയെങ്കിൽ അവരെ തിരികെ ആ ഭക്തിയിലേക്കും ദൈവസ്നേഹത്തിലേക്കും വിശുദ്ധിയിലേക്കും മാനസാന്തരത്തിലേക്കും കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ആഹ്വാനം തരുന്നത്, ദൈവത്തിൻ്റെ വചനം നമുക്ക് ആഹ്വാനം തരുന്നത്. അപ്പോൾ ഒരുവന് വീഴ്ച സംഭവിക്കുമ്പോൾ അതിൽ ആനന്ദിക്കുക, രസിക്കുക, സന്തോഷിക്കുക, വീണവനെ കൂടുതൽ കൂടുതൽ അവനെ വീണ്ടും ചവിട്ടി താഴ്ത്തുവാൻ, അവനെ കൂടുതൽ കൂടുതൽ അപമാനിക്കുവാൻ തക്കവണ്ണം സംസാരിക്കുകയും അതിനായി വീഡിയോസ് ഇടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രവണത അത് ആത്മീകരുടെ പ്രവണതയല്ല. അത് ശരിക്കും ജഡീകൻ്റെയും ലൗകികൻ്റെയും പിശാചിൻ്റെ സ്വാധീനത്തിലിരിക്കുന്നവൻ്റെയും പ്രതികരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. 1 ശമൂവേൽ 24-ാം അധ്യായത്തിൽ ഒരിക്കൽ ദാവീദിന് ശൗലിനെ, തന്നെ കൊല്ലുവാനായി പിന്തുടർന്നു വന്ന ശൗലിനെ സ്വന്തം ഗുഹയിൽ ഒരു രാത്രിയിൽ ലഭിക്കുകയാണ്. എന്നാൽ ദാവീദിന് ദൈവികമായ ഒരു പരിജ്ഞാനമുള്ളതുകൊണ്ട് ദൈവം ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചുവെന്ന് കൂടെയുള്ളവർ പറയുമ്പോഴും ദാവീദ് അത് അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. ദാവീദ് പറയുന്നത് 1 ശമൂവേൽ 24-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: യഹോവയുടെ അഭിഷിക്തൻ്റെ മേൽ കൈയെടുക്കുവാൻ ഇടയാക്കരുതേ, അവൻ യഹോവയുടെ അഭിഷിക്തനല്ലോ എന്ന് പറയുകയാണ്. ശൗൽ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. എന്നാൽ ഇപ്പോഴുള്ള ശൗലിൻ്റെ അവസ്ഥ, അവൻ കൊലപാതകം ഇഷ്ടപ്പെടുകയാണ്, നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദുരാത്മാവ് അവൻ്റെ മേൽ വന്നു, അവൻ കൃപയിൽ നിന്ന് വീണുപോയി, ദൈവത്തിൻ്റെ പ്രസാദത്തിൽ നിന്ന് വീണുപോയി. ദൈവം അവനെ രാജസ്ഥാനത്തിൽ നിന്നും നീക്കിക്കളഞ്ഞു. അവൻ്റെ സ്വഭാവം മുഴുവനും ഒരു ആത്മീകനും ഒരു ദൈവപൈതലും യോജിച്ച ഒരു സ്വഭാവമല്ല. അവൻ്റെ സ്വഭാവം ശരിക്കും ഒരു ലൗകികൻ്റെ, പിശാച് ബാധിച്ചവൻ്റെ ഒരു സ്വഭാവമാണ് അവനിലുള്ളത്. എങ്കിലും ദാവീദ് അവൻ ഒരു കാലത്ത് അഭിഷേകം പ്രാപിച്ചതുകൊണ്ട് ഇക്കാലത്ത് കാണിക്കുന്ന ദുഷ്ടത, ഇക്കാലത്ത് കാണിക്കുന്ന ദോഷം, ഇക്കാലത്ത് കാണിക്കുന്ന അനീതി, അതിന് തക്കവണ്ണം ദാവീദ് ശൗലിനോട് പ്രതികരിക്കുവാൻ തയ്യാറാകുന്നില്ല. ഒരു കാലത്ത് ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ചവനാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്നേഹവും ഒരു ബഹുമാനവും ഒരു പരിഗണനയും ശൗലിൻ്റെ മേൽ ദാവീദ് കാണിക്കുകയാണ്. അപ്പോൾ ദാവീദ് വളരെയധികമായ ഒരു ആത്മീകമായ ഒരു പക്വത ഇവിടെ കാണിക്കുകയാണ്. തന്നെ ഉപദ്രവിക്കുവാൻ, തന്നെ നശിപ്പിക്കുവാൻ, തന്നെ കൊല്ലുവാൻ പിന്തുടർന്നു വരുന്ന ശൗലും സംഘവും തൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ട് പോലും ആ രാത്രി കൊണ്ട് തന്നെ വേണമെങ്കിൽ ദാവീദിന് ശൗലിനെയും സംഘത്തെയും തീർത്തു കളയാമായിരുന്നു. പക്ഷെ അതിന് തയ്യാറാകാതെ ദാവീദിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ദൈവഭക്തി ഇങ്ങനെയാണ്: ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ശൗൽ, ശൗലിൻ്റെ മേൽ ഞാൻ കൈവെക്കുവാൻ പാടില്ല. 1 ശമൂവേൽ 24-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ വചനം പറയുന്നു, യഹോവയുടെ അഭിഷിക്തൻ്റെ മേൽ കൈയെടുക്കുവാൻ ഇടയാക്കരുതേ, അവൻ യഹോവയുടെ അഭിഷിക്തനല്ലോ. ഈ ഒരു മാന്യത ദൈവമക്കൾ, ദൈവസഭ ദൈവത്തിൻ്റെ അഭിഷിക്തരോട് കാണിക്കേണ്ടതുണ്ട്. ഇവിടെ ദാവീദ് ശൗലിനെ കൊല്ലുന്നില്ല, ഒരു പ്രതികാരവും കാണിക്കുന്നില്ല, ഒരു വെറുപ്പും കാണിക്കുന്നില്ല, നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നില്ല, താൻ ശൗലിനെതിരെ കൈ ഓങ്ങുവാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു ഭയഭക്തിയാണ് ദൈവിക കാര്യങ്ങൾ ദൈവമക്കൾക്ക്, ദൈവസഭയ്ക്കുണ്ടാകേണ്ടത്. വചനം പറയുന്നു, കർത്താവ് പറയുന്നു, മനുഷ്യപുത്രന് വിരോധമായി സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി പറയുന്ന കാര്യങ്ങൾ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ക്ഷമിക്കുകയില്ല. ഒരുപക്ഷെ സോഷ്യൽ മീഡിയാസിൽ നെഗറ്റീവ് ന്യൂസുകൾ കേൾക്കുമ്പോൾ, ചിലപ്പോൾ റിയൽ ന്യൂസുകൾ കേൾക്കുമ്പോൾ, ഈ ന്യൂസുകൾ കേട്ട് നമ്മൾ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുവാൻ പാടില്ല എന്നാണ് പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം.